വീണ്ടും പോയിക്കോളൂ ആശുപത്രിയിലേക്ക്. രോഗങ്ങൾ മേടിച്ച് വരിക എന്നുള്ളതാണ്. ഹലോ, എത്ര മരുന്നുകൾ കഴിക്കുന്നുണ്ട്. ചില ആളുകൾ പറഞ്ഞു, ഇന്ന് രാവിലെ പറഞ്ഞ ലേഡിയോട് കുറേ നേരം സംസാരിച്ചു. പക്ഷേ സാർ, എന്താണെന്നറിയോ സാർ, നമ്മളിത് കഴിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കുറേ കാലം കഴിക്കണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ കഴിക്കാത്തത്. ഒരാൾ പറഞ്ഞാൽ ആ ലേഡിയോട്. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് പറഞ്ഞിട്ടായിരുന്നു, ഭക്ഷണം നമ്മളങ്ങനെയല്ലേ, അത് നിർത്തിക്കളല്ലോ. ഭക്ഷണം ഏതെങ്കിലും ഒരു ദിവസം വിട്ടു കഴിക്കണം. നിങ്ങൾ ഇവിടെ ഭക്ഷണം വിട്ടുപോയ ആൾക്കാരൊന്ന് പറഞ്ഞ് മറന്നുപോയി കഴിക്കാൻ ഉണ്ടോ? ഇനി ഞാൻ പറയുകയാണ്, ഇന്ന് ഭക്ഷണം കഴിക്കണ്ട, നിർത്തുവോ? കഴിക്കോ? ആദ്യം ഞാനൊരു നോട്ടം നോക്കിയുള്ളൂ, അന്നേരം തന്നെ ഹോട്ടലിൽ പോയി കഴിക്കും. വേണമെങ്കിൽ ഭക്ഷണം കഴിക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല. ഇത് ഭക്ഷണമാണ്, ഇത് മനസ്സിലായിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. That is the only problem. കഴിക്കുന്ന ഭക്ഷണങ്ങൾ പണ്ടത്തെ പോലത്തെ അതെല്ലാതായി മാറി. ഹലോ, നിങ്ങളുടെ നാട്ടിലെങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഏതൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞാലും ഈ ഞങ്ങളതിനെ പറയാ, ദുബായിലൊക്കെ ഉള്ള സമയത്ത് ഞങ്ങൾ പറയായിരുന്നു നരകത്തിലെ കോഴി എന്നാ പറയാ. ആ കോഴീൻ്റെ തൊലിയൊക്കെ പൊളിച്ചിട്ട് അതിൻ്റെ അകത്തുണ്ടാവും ഇങ്ങനെ കത്തിച്ചിട്ട് ഇങ്ങനെ കറക്കുന്നത്. നരകത്തിൽ അങ്ങനെയല്ല, പുഴുങ്ങുക. പാപം ചെയ്തവനെ എങ്ങനെയാ പുഴുങ്ങുക പറഞ്ഞത്. ഈ കോഴിക്ക് നരകത്തിൽ പോകണ്ടെന്നില്ല, ഇവിടെ തന്നെ പൊരിച്ചങ്ങ് വിട്ടേക്കും. ഇതിങ്ങനെ കറക്കുന്നുണ്ടാവും. അത് ഇവിടുന്ന് തുടങ്ങിയ സ്മെല്ലുണ്ടല്ലോ അതിൻ്റെ, ഈ ഇറച്ചി കത്തുന്നത്, അത് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നോളൂ. ഒരു രാത്രി ഒരു 2 മണി കഴിഞ്ഞാൽ മാത്രമേ അതിൻ്റെ സ്മെല്ല് എവിടെയെങ്കിലും പോയാൽ ഇല്ലാതെയാവുള്ളൂ. ചില ഹോട്ടലുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഉച്ചക്ക് 12 മണി മുതൽ രാത്രി 2 മണി വരെ. രാത്രി 2 മണിക്ക് ഇറച്ചി കഴിച്ചവൻ്റെ കാര്യം പറയാനേ ഉണ്ടാവില്ല. ഹലോ, യാതൊന്നും ഉണ്ടാവില്ല, ഇങ്ങോട്ടുണ്ടാവില്ല, അങ്ങോട്ടുണ്ടാവില്ല, ഇങ്ങോട്ടുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ആബ്സല്യൂട്ട്ലി ഹൊറിബിൾ ആയിരിക്കും സിറ്റുവേഷൻ. പക്ഷെ നമുക്കതൊന്നും അറിയില്ല, നമ്മൾ പറഞ്ഞാൽ ആരും കേൾക്കത്തില്ല. പണ്ട് ഞാനൊരു കലോത്സവ വേദിയിലേക്ക് പോയി. അവിടെ ഈ ഭക്ഷണം പാചകം ചെയ്ത് ഭക്ഷണം കൊടുക്കുന്ന സ്ഥലമുണ്ടല്ലോ, ഡൈനിങ് ഹാൾ, അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു വലിയങ്ങനെ. എല്ലാ സ്ഥലത്തും എന്താ എഴുതി വെക്കുക? ഭക്ഷണം പാഴാക്കരുത്, പാപമാണ്, മറ്റുള്ളവനെ ഒന്ന് ചിന്തിക്കണം, ഇങ്ങനെയൊക്കെ എഴുതി വെക്കുക. എന്താ പറയുക, കവിയത്വ ഭാഷയിൽ. അതൊന്നും ആർക്കും മനസ്സിലാവുകയില്ല. പക്ഷെ ഒരാൾ നല്ല പച്ച ക്ലീനായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. എന്താ എഴുതി വെച്ചെന്താ പറയുക? ഇന്ന് നീ എന്നെ അധികം കഴിച്ചാൽ നാളെ നിന്നെ ഞാൻ മരുന്ന് കഴിപ്പിക്കും. ഹലോ, ഭക്ഷണം പറയാ ആരോട്? ഈ പ്ലേറ്റ് പോയി പോകുന്നവരോട്. ഇന്ന് നീ എന്നെ അധികം കഴിച്ചാൽ നാളെ തന്നെ കൊണ്ട് ഞാൻ മരുന്ന് കഴിപ്പിക്കും. തീരുമാനം നിന്റേതാണ്. റൈറ്റ്? ഇനിയിപ്പോ ഞാൻ വിചാരിക്കേണ്ട അടുത്ത കലോത്സവം കൊല്ലത്താണ് തുടങ്ങിയത്, അവിടെ എന്നാ ഇന്ന് നീ എന്നെ അധികം കഴിച്ചാൽ എന്നുള്ളത് മാറ്റാൻ നമുക്ക്. നീ ഇന്ന് മിതമായിട്ട് കഴിച്ചോ, ഇല്ലെങ്കിൽ എൻ്റെ പോഷക തത്വങ്ങൾ കഴിച്ചോ, പോഷകങ്ങൾ കഴിക്കൂ, ആരോഗ്യമുണ്ടാകും എന്നൊക്കെ എന്തെങ്കിലും എഴുതി വെക്കണം. കാരണം ജനങ്ങൾക്ക് പോഷകത്തിനെ പറ്റി യാതൊരു അറിവുമില്ല.